ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഉണക്കച്ചെമ്മീനും പടവലങ്ങയും വെച്ചിട്ടുള്ളൊരു തോരനാണ്. ഇതുണ്ടാക്കാനായിട്ട് വെറും 4 ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അതായത് ഉണക്കച്ചെമ്മീനും പടവലങ്ങയും പിന്നെ തേങ്ങയും ചെറിയുള്ളി അല്ലെങ്കിൽ സവാള. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. ഇതിൻ്റെ വേറെ രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടാകും കേട്ടോ. പക്ഷേ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ വെറുതെ പറയാല്ല, നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി ചൂടാക്കിയിട്ട് എന്താണ് ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണത് ഞാനിട്ട്. അതിൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ചേട്ടനായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ ചേട്ടൻ അറിയാണ്ട് ഒഴിച്ച് പോയതാണ്. അപ്പം എണ്ണയൊക്കെ ഒഴിച്ച് അതൊന്ന് ജസ്റ്റ് മൂപ്പിച്ച് നല്ലോണം വറുത്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. പൊടിച്ചെടുത്ത് ഇത് സത്യം പറഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ കുറച്ച് കൂടുതലാണ് കേട്ടോ. ഇത്രയും ഉണക്കച്ചെമ്മീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഞാനിത് എൻ്റെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ മീൻസ് കൊണ്ടുവന്നതാണ് ഉണക്കച്ചെമ്മീൻ. അപ്പോൾ ഒരുപാട് കൊണ്ടുവന്നു. അപ്പം ഞാനിതിൽ ആവശ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വറുത്ത് പൊടിച്ച് മാറ്റിയതിന് ശേഷം ആ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് കടുക് താളിക്കുക. പിന്നെ നമ്മുടെ ചെറിയുള്ളി നല്ലോണം മൂപ്പിച്ചെടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. അങ്ങനെ ആരും പറഞ്ഞും കേട്ടിട്ടില്ലല്ലോ ഇങ്ങനെ പടവലങ്ങ ഇങ്ങനെ തോരനാക്കി ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് വെക്കുന്നത്. എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തന്നാണേ. അപ്പോൾ ഞാൻ എന്നാൽ പിന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പടവലങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പടവലങ്ങയാണെന്ന് അറിയത്തില്ല. അത് ഇങ്ങനെ ഉണ്ടായി വരുമ്പോഴത്തേക്കും കറിയായിട്ട് വരുമ്പോഴത്തേക്കും പടവലങ്ങയാണെന്ന് തോന്നിയില്ല. അപ്പോൾ കുഞ്ഞാക്കി വെച്ചിരിക്കുന്ന പടവലങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് നമ്മൾ സാധാ മെഴുക്കുവരട്ടണ പോലെ നല്ലോണം അത് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് തേങ്ങയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. സത്യം പറഞ്ഞാൽ ഇത് എന്താകുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാര്യം ഞാനിത് ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലും ഇത് പറഞ്ഞങ്ങനെ കേട്ടിട്ടില്ല ഇങ്ങനെ പടവലങ്ങ വെക്കുന്ന കാര്യം. എൻ്റെ വീട് ആലപ്പുഴയിലാണല്ലോ. അപ്പോൾ അവിടെ അമ്മയൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എന്നിട്ട് അമ്മേനോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെ പടവലങ്ങയൊക്കെ ഏകദേശം നല്ലോണം ഒരു പകുതി വേവൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനും ചേർത്തു. അതും ഇട്ട് നന്നായി ഇളക്കി നല്ല ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തു. എന്നിട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുകയാണേ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു പരുവായി കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ പറയും നമ്മൾ പടവലങ്ങയാണെന്ന്. കണ്ടാലും അത് കഴിച്ചാലും പറയില്ല പടവലങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ പടവലങ്ങയും പിന്നെ പരിപ്പ് കറിയായിരുന്നേ. പരിപ്പ് കറിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിന്നർ ഞങ്ങൾ ഉണ്ടാക്കിയത്. പിന്നെ ഞാനിപ്പോൾ ചെറിയ രീതിക്ക് ഡയറ്റാന്നൊക്കെ പറഞ്ഞിട്ടിരിപ്പുണ്ട്. അപ്പോൾ കുക്കുംബറും കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് ചോറേ ഞാൻ എടുത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കഴിച്ചു. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. എന്നിട്ട് അഭിപ്രായം പറയണേ.